ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നോയമ്പ് കാലമാണല്ലോ. അപ്പോൾ പച്ചക്കറി കൊണ്ടുള്ള കറികളുടെ ഒരു സമയമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി തീയലാണ് വയ്ക്കാൻ പോകുന്നത്. ഇത് വെറൈറ്റി തീയലാണ് കേട്ടോ. ബീട്രൂട്ട് കൊണ്ടുള്ളൊരു തീയലാണ്. ബീട്രൂട്ടും കിഴങ്ങും ക്യാരറ്റും ഉപയോഗിച്ചുള്ളൊരു തീയലാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തേങ്ങയുടെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം. ഒരു 5-6 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകത്തിൻ്റെ ആ മണം ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെയൊക്കെ ഒന്ന് നിറം മാറി ഒന്ന് ബ്രൗൺ കളറാവട്ടെ. തേങ്ങ അതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അധികം എരിവുള്ള മുളകല്ല കേട്ടോ, എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓണാക്കി കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മൂത്ത മണമൊക്കെ ഒന്ന് വരും. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കരിച്ചു പോകരുത്. കരിഞ്ഞു പോകാതെ നമുക്കിത് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ നമുക്ക് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനുള്ള ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് സവോള ചേർക്കണം. 2 സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബീട്രൂട്ട്, ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ്, ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആദ്യം 2 സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കുക. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണ് നല്ലത്. പക്ഷെ ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ സവോള എടുത്തത് കേട്ടോ. ഈ സവോളയൊന്ന് വഴന്ന് വരട്ടെ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തീയലാണ് കേട്ടോ ഇത്. ഇത് 2-3 ദിവസമൊക്കെ നമുക്ക് വെച്ച് ചൂടാക്കി ചൂടാക്കി എടുക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെച്ച് തന്നെ ചൂടാക്കി എടുക്കാം. സവോളയൊന്ന് വഴന്ന് വന്നപ്പോൾ ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴന്ന് വരട്ടെ. സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട്, ക്യാരറ്റ്, പൊട്ടറ്റോ, ഇത് മൂന്നും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സമയമിട്ട് വഴറ്റേണ്ട കാര്യമില്ല, കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം.
ചോറിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയൊരു തീയലാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ നോയമ്പ് കാലമൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഒരു തീയലുണ്ടാക്കി 2-3 ദിവസം എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം 2 ഇടത്തരം തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പച്ചക്കറി വേവാനാവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളൊക്കെ ഒന്ന് മുങ്ങി നിൽക്കണം, ആ രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ആ പുളിവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇത് മതി. ഈ കൺസിസ്റ്റൻസിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വറ്റുമല്ലോ തിളയ്ക്കുമ്പോഴേക്കും. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് അല്പം കുറവാണെന്ന് തോന്നി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ല വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.